Hello guys, welcome welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പപ്പാന്റെ ഫ്രണ്ടിന്റെ ഒരു ബിഗ് ഏവിയറിയിലാണ് ഗായ്സ് നമ്മൾ കയറിയിരിക്കുന്നത്. വലിയൊരു ഏവിയറിയാണ് കേട്ടോ. ഇവിടെ കുറേ തത്തമ്മകളുണ്ട്. ആം, ഇതൊക്കെ നല്ല പ്രൈസുള്ള തത്തമ്മകളാണ് കേട്ടോ. വെറുതെ ഒന്ന് കയറിയപ്പോൾ കാണുമ്പോൾ ഗൈസ് പേടിയാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ തത്തമ്മേനൊക്കെ പിടിക്കുന്നത്. ബേർഡിനൊക്കെ പിടിച്ചിട്ടുണ്ട്, തത്തമ്മനെ ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല രസമാണ് അത്. ഓഫ്, അപ്പോഴേക്കും പോയി ഗൈസ് എന്റെ മോളിന്ന്. ഹലോ ഗായ്സ്, കണ്ട് പപ്പാന്റെ കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ്, പപ്പാന്റെ കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാ ഞാൻ എന്റെ അടുത്തേക്ക് വന്നു, പിന്നെ അത് ഇടക്ക വെച്ച് പോയി. ഇത് കഴിക്കും ഗൈസ്, നന്നായി കഴിക്കും. പിന്നെ നല്ലൊരു തത്തയുണ്ട്, പെട്ടെന്ന് ഇണങ്ങണ തത്തയാണ്. എന്റെ പപ്പാന്റെ ഫ്രണ്ട് എന്റെ അടുത്ത് പറഞ്ഞത് ഇത് ആരും ഇല്ലാത്ത സമയത്ത് ഇത് സംസാരിക്കുന്നതാണ്, അത് അറിയാത്ത ആൾക്കാരുള്ളപ്പോൾ സംസാരിക്കില്ല എന്നായിരുന്നു. എന്റെ കയ്യിലോട്ടൊക്കെ ഫസ്റ്റ് കയറി, പിന്നെ അത് ഇടയിൽ വെച്ചു. പിന്നെ ഇതാ ഞാൻ കുറേ നേരം കാണിച്ചപ്പോൾ കയറുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കയറുമായിരിക്കും എന്ന് വിചാരിക്കുന്നു ഗായ്സ്. നോക്ക്, നല്ല തത്താലേ. ഓക്കെ ഗായ്സ്, അതാ ഞാൻ എന്റെ മുകളിലോട്ട് കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് ഉം, നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെയാണ് കേട്ടോ. തത്ത ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നല്ലൊരു രസമാണ്. പിന്നെ ഉം, ഇത് ഒരു വലിയ കൂടാണ് കേട്ടോ. പണ്ട് എന്റെ ഫാമിലുണ്ടായിരുന്നു ഇതേപോലെ ഇതേപോലെ. ഇത് എന്റെ കയ്യിലോട്ട് വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇതിനാണ് ഞാൻ ഇത്രയും നേരം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയത് ഗൈസ്. നോക്ക്, അയ്യോ അപ്പോഴേക്ക് പറന്നും പോയി. ആ, അത് വരുന്നു വിചാരിക്കുന്നു ഗൈസ്. ഞാൻ ഉപ്പാന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ, ഇപ്പം എന്റെ കയ്യിൽ വന്നിരുന്നു ഗൈസ്. നോക്ക്, ഏ യോ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇത് തോളത്തൊക്കെ വന്നിരിക്കും. പിന്നെ ഫ- ഞാൻ എന്താ പറയുക, കണ്ണട ഇടയ്ക്ക് വെച്ച് ഊരിയിട്ടുണ്ടായിരുന്നു. ഇത് തോളത്ത് കയറിയ പിന്നെ ആ, കണ്ണട എടുക്ക കണ്ണട എടുത്തിട്ട് താഴെ എടുത്താണ് അതിന് എന്റെ പ്ലാൻ. കണ്ട, പപ്പാന്റെ അടുത്ത് ഇപ്പം രണ്ട് തത്തയും പോയി. അയ്യോ ഗായ്സ്, എന്റെ അടുത്തേക്ക് വരുന്നില്ല. നോക്ക്, നല്ല അടിപൊളി തത്തകളില്ലേ ഗൈസ്. ഇത് തലേന്റെ അവിടെ ഓറഞ്ചും ആ, ഒരു ബോഡി യെല്ലോവും ഏറ്റവും അവസാനം ഒരു ഗ്രീനും കേട്ടോ. ഈ തത്തന്റെ പേര് എനിക്ക് അത്ര അറിഞ്ഞൂടാ. ആ, പിന്നെ ഇതാ ഞാൻ കുറേ ഇണക്കിയൊക്കെ ഉണ്ട്. പപ്പാന്റെ അടുത്ത് രണ്ടെണ്ണമൊക്കെ വന്നു കേട്ടോ. എന്റെ അടുത്തേക്ക് അത്ര വന്നൊന്നുമില്ല, എന്താന്ന് അറിഞ്ഞൂടാ ഗൈസ്. ആ, ഇത് ഒന്ന് വാ. ആ, എന്റെ കയ്യിലോട്ട് അത്രേ ഉള്ളൂ. ഇതിങ്ങനെ പിടിക്കുമ്പോൾ വേദനിക്കൊന്നുമില്ല. പിന്നെ ആ- ആ- ഈ ഒരു പാരറ്റിന്റെ കാലിൽ ഒരു രണ്ട് റിങ് ഇട്ടിട്ടുണ്ട്, കണ്ടോന്ന് അറിയില്ല ഗൈസ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അത് മെയിൽ ഫീമെയിലും കണ്ടുപിടിക്കാനാണ് കേട്ടോ ഗൈസ്. ആ, ഇവിടെ നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ആ, മറ്റേ ഈ ഈ ഡ്രസ്സിന്റെ മുകളിൽ നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഡ്രസ്സെല്ലാം നിൽക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുത്തണ പോലെ ഫീൽ ചെയ്യും ഗൈസ്. നല്ല രസമാണ് കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യാൻ.
ഹലോ, ആട്ടുമുട്ട് മുട്ട് അന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ മുട്ടുമായിരുന്നു കേട്ടോ. ആട്ടുമുട്ട് മുട്ട് മുട്ട് പറയുമ്പോൾ. ഇപ്പം എന്തായാലും മുട്ടുന്നില്ല. ഇവന്റെ അടുത്ത് ഭയങ്കര ഇണക്കമാണ് കേട്ടോ. എന്റെ പപ്പാന്റെ ഫ്രണ്ടിന്റെ അടുത്ത് നല്ല ഇണക്കമാണ്. ആട്ടുമുട്ട് മുട്ട് മുട്ട് നല്ല ഇണക്കമാണ് കേട്ടോ. യേസ്. നല്ലൊരു തത്തമ്മ, ദാ രണ്ട് തത്തമ്മയും വന്നിട്ടുണ്ട് ഗൈസ്. നോക്കൂ, നല്ല ക്യൂട്ട് തത്തമ്മകളല്ലേ ഗൈസ്. ഇതൊക്കെ വലിയ വലിയ ഇതാ ഉപ്പ അതിന്റെ പുറത്തേക്ക് വേണ്ടി എന്താണെന്നറിയില്ല ഗൈസ്. കുറേ തത്തമ്മകൾ അതിന്റെ മുകളിലുണ്ട്, ബട്ട് അതൊന്നും താഴേക്കല്ല, ഇത് മാത്രം താഴേക്കുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങളെ കണ്ടിട്ട് പരിചയമില്ലാത്ത ആൾക്കാരില്ല, അതുകൊണ്ടാണ് ഗൈസ് വരാത്തത്. ആം, ഏ, പിന്നെ ആട്ടുമുട്ട് എന്നൊക്കെ പറഞ്ഞാൽ വരും. ഇവ് പണ്ട് ഞങ്ങൾക്ക് ഓയലപ്പതിയിലൊരു ഫാം ഉണ്ടായിരുന്നു, ടെൻ ഏക്കേഴ്സ്. അവിടെ ഇതേപോലത്തെ ഉണ്ടായിരുന്നു. അവിടെ മുയലും പ്രാവൊക്കെ ആയിരുന്നു കേട്ടോ. തത്തമ്മയും ഉണ്ടായിരുന്നു കൂടെ, തത്തമ്മയും ഉണ്ടായിരുന്നു, love birds ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. തത്തമ്മ ഉണ്ടെന്ന് എനിക്ക് അത്ര ഓർമ്മയില്ല, അത് വേറെ കൂടുതലാണോ അല്ല ഇതേപോലത്തെ ബിഗ് ഓവറിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. പപ്പാന്റെ ഇതാ കണ്ണെടുക്ക എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഗൈസ്. കണ്ട കണ്ണട അത് വലിച്ചെടുക്കാനാണ് നോക്കുന്നത് ഗൈസ്. കണ്ടോ കണ്ടോ നോക്കിയോ ഗൈസ്, പപ്പ പേടിച്ചിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതവിടെ അയ്യോ അയ്യോ എന്റെ അമ്മി എന്റെ മുകളിലോട്ട് കയറി. അയ്യോ വീടെടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. കണ്ടോ കുറേ മുകളിലുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുപ്പതിന്റെ അടുത്തൊക്കെ ഉണ്ടാവും ഗൈസ്. തത്തമ്മ birds എല്ലാം ഉണ്ട് ഗൈസ്. ഇത് രണ്ടുമാണ്. ഇതാ തലയിലിരിക്കുന്നത് നോക്ക് ഗൈസ്. രണ്ട് ആ, ഇതിങ്ങനെ കയ്യിലോട്ട് വരുന്നില്ല. അത് കണ്ണാടി എടുക്കുന്നതാണ് കേട്ടോ പപ്പാന്റെ പേടി. കയ്യിലോട്ട് വന്നു. ത്രീ ഇല്ല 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 വന്നിട്ടില്ല വന്നിട്ടില്ല ഗൈസ്. നോക്ക് നല്ലൊരു തത്തമ്മയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. എല്ലാവർക്കും ബൈ.